Hello friends, welcome back to Kutty Kurumbeez. അപ്പോൾ ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു സർപ്രൈസ് വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. എന്നുവെച്ചാൽ ഇന്ന് അച്ഛൻ്റെയും അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. സത്യം പറഞ്ഞാൽ എനിക്കിത് രാവിലെ ഓർമ്മ ഉണ്ടായിരുന്നില്ല, അവർ രാവിലെ ഓർമ്മിച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ അവരിപ്പോൾ പുറത്ത് പോയടക്കാണ്. അപ്പോൾ അവർ വരുന്നതിൻ്റെ മുന്നേ നമുക്ക് ഇവിടെ കുറച്ച് ഡെക്കറേഷൻ, ചെറിയ ഡെക്കറേഷനാണ്. അപ്പോൾ ചെറുതായിട്ടൊരു സർപ്രൈസ് കൊടുക്കാനാണ് എൻ്റെ പ്ലാൻ. സർപ്രൈസ് ഇക്കെന്നെ തിരിച്ചൊരു ഇതാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്കൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. പ്രത്യേകിച്ചൊന്നും ചെയ്യണില്ല. ഞാൻ ഈ ഒരു ബലൂണ് ഞാൻ ഇവിടെ വെറുതെ ഇങ്ങനെ കുത്തി വെക്കാനാണ് എൻ്റെ പ്ലാൻ. ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേകിച്ച് എൻ്റെ അടുത്ത് ഐഡിയാസൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനിതിങ്ങനെ വെറുതെ ഇവിടെ ഇങ്ങനെ വെക്കാനാണ് എൻ്റെ പ്ലാൻ. ഞാനിത് ഈ ബലൂൺ ഇവിടെ ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രേനേ ഉള്ളൂ ഡെക്കറേഷൻ, വേറെ സംഭവം കാര്യമായിട്ടൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ മെയിൻ സ്റ്റാർ കേക്കാണ്. അപ്പോൾ നമുക്ക് കേക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. അവർ വന്നിട്ടേ ഓപ്പൺ ചെയ്യണുള്ളൂ. ഇത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് റെഡ് വെൽവെറ്റ് കേക്ക് കേട്ടോ. നമുക്ക് പൊളിച്ച് നോക്കാം. ഒന്നും കാണാനൊന്നുമില്ല. ഓട്ടയിൽ കൂടെ നോക്കിയാൽ മതി, ഫുള്ളായിട്ട് പൊളിക്കണ്ട. കണ്ടോ, കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. റെഡ് വെൽവെറ്റ് കേക്കാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഫുൾ സെറ്റായിട്ടുണ്ട്. ഇതാണിപ്പോൾ ഇവിടുത്തെ ലുക്ക് എന്ന് പറയണത്. ഓൾമോസ്റ്റ് ഫുൾ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ ഒരു ചെറിയ പ്രാന്തിന് ഞാൻ ഇവിടെ TV-യിൽ ഒരു പാട്ട് സെറ്റ് ചെയ്യാൻ പോവാണ്. ഇതിനും ഭ്രാന്ത് എന്നൊക്കെ പറയാം. ഇതാ ഇത് നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. എവിടെ? ഇത് നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, പ്ലാൻ എന്ന് പറയണത് എന്തായാലും ഒരു പുറത്തുനിന്ന് വരുമ്പോൾ ഡോറ് ലോക്ക് ചെയ്തിട്ടാവുമല്ലോ. അപ്പോൾ ഒരു ഡോറ് ലോക്ക് ചെയ്ത് കിടക്കുമ്പോൾ ഞാൻ ഈ റിമോട്ട് വെച്ച് പുറത്തുനിന്ന് സോങ് ഓണാക്കുന്നു, അവർ വരുന്നു, ഞെട്ടിത്തരിക്കുന്നു. അതൊക്കെയാണ് എൻ്റെ മൈൻഡിലുള്ളത്. പക്ഷെ എന്ത് സംഭവിക്കുന്നു ഒരു പ്രതിയില്ല. അപ്പം സോ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, ഇപ്പോൾ ഫുൾ സെറ്റ് ആയിട്ടുണ്ട്. ഇനി അവർ വരുന്നു, സർപ്രൈസ് ആകുന്നു എന്നൊക്കെയാണ് എൻ്റെ വിചാരം. അപ്പോൾ ഞാൻ ക്യാമറ ഒരു മൂലയിൽ വെച്ചിട്ടുണ്ട് അവരുടെ എക്സ്പ്രഷൻ അറിയാൻ വേണ്ടിയിട്ട്. ബാക്കി ഇനി അവർ വന്നിട്ട് കാണാം. ഗൈസ്, ഇപ്പോൾ അവർ വന്നിട്ടുണ്ട്. ഞാനൊക്കെ സെറ്റ് ആക്കട്ടെ. അയ്യോ, അതെന്തെങ്ങനെ? ഓക്കെ, ഇതിങ്ങനെ വെക്കാം. ഞാൻ പോട്ടെ. അപ്പൊ ഫ്രണ്ട്സ്, അവരിപ്പോ വരും. ഞാൻ പോട്ടെ കേട്ടോ.
അമ്മ, അമ്മ, ഒന്നിങ്ങോട്ട് വരുവോ?
ഇതെന്താടാ? അച്ഛനെ ഇതെവിടുന്നാ?
അച്ഛോ.
അത് ശരി.
അത് ശരി. ഏയ്, ഭയങ്കര ഭയങ്കര പരിപാടി ഉണ്ടത്.
അറിഞ്ഞില്ലാന്ന്.
ഇതൊക്കെ ഉണ്ടാ?
പിന്നല്ല.
ശരി.
എന്റെ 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 ബർത്ത്ഡേ.
ഇതാരുടെ ബർത്ത്ഡേയാ? ഇതാരുടെ ബർത്ത്ഡേയാ? ഇതെന്തടാ?
ഇതെന്തടാ?
ഇതെന്തത്?
ഏ? ഇതെന്തടാ? ഏ?
ഇതെന്തത്?
ഇതാരടാ? പിടിക്കോ?
ഹാപ്പി ബർത്ത്ഡേയോ? ആരുടെ?
കിട്ടൂലേ?
അപ്പൊ ഫ്രണ്ട്സ്, സർപ്രൈസ് ഒക്കെ അടിപൊളിയായി. ഞാൻ വിചാരിച്ച പോലെ കൊളായില്ല. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.